പഞ്ചസാര പാനിയാക്കി കാച്ചിയെടുക്കുക. അരക്കപ്പ് വെള്ളത്തിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് പാനിയാക്കുക. അതിനുശേഷം കുഴച്ച് വെച്ചിരിക്കുന്ന കടലമാവ് അതിൽ ഇട്ട് നന്നായിട്ട് ഇളക്കുക. ഇതിനിടയ്ക്ക് ഒരു പ്ലേറ്റിൽ കുറച്ച് നെയ്യ് എടുത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ആ പ്ലേറ്റിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് തിളച്ച് തുടങ്ങുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് ഉയർത്തി കൊടുക്കുക. നല്ല തീയിൽ ഇത് വറ്റുന്നത് വരെ നന്നായിട്ട് ഇളക്കുക. ആവശ്യത്തിന് വേണ്ട ബാക്കി വച്ചിരിക്കുന്ന നെയ്യ് കൂടെ ചേർത്ത് ഇളക്കുക. നന്നായിട്ട് കട്ടിയാകുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇടയ്ക്ക് ആവശ്യത്തിന് ബാക്കി വച്ചിരിക്കുന്ന നെയ്യ് കൂടെ ചേർത്ത് ഇളക്കുക. കട്ട പിടിക്കാതിരിക്കുന്നതിനാണ് നന്നായിട്ട് ഇളക്കണമെന്ന് പറയുന്നത്. എന്നിട്ട് നേരത്തെ നെയ്യ് തേച്ച് വെച്ചിരുന്ന പരന്ന പാത്രത്തിൽ ഒഴിക്കുക.
ഇപ്പോൾ mysorepack റെഡിയായി. ഇനി കുറച്ച് തണുത്ത ശേഷം പാകത്തിന് മുറിച്ചെടുക്കാവുന്നതാണ്. നന്നായി തണുത്ത ശേഷം പാകത്തിന് മുറിച്ചെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ശുദ്ധമായ ഘീ mysorepack. കാച്ചി കുറുക്കിയെടുത്ത മിശ്രിതം ഇത്തരത്തിൽ മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത mysorepack എങ്ങനെയുണ്ട് നോക്കൂ. രുചിയേറിയ mysorepack റെഡിയായി. ഓക്കെ.